ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രാപ്പോയിലിൽ പ്രീ പ്രൈമറി കുട്ടികൾക്കായുള്ള ബണ്ണീസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. സർക്കാർ അംഗീകാരമുള്ള മാതൃകാ പ്രീ പ്രൈമറി സ്കൂളായ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രാപ്പോയിലിൽ സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ അടിസ്ഥാന വിഭാഗമായ ബണ്ണീസ് യൂണിറ്റ് പയ്യന്നൂർ ഉപജില്ലാ Scout and Guide Association Secretary P C Jayasuryan master ഉദ്ഘാടനം ചെയ്തു. മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി നടത്തുന്ന ബണ്ണീസ് യൂണിറ്റ് ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് നല്ല ശീലങ്ങൾ പഠിപ്പിക്കുന്നതിനും കാര്യപ്രാപ്തി ഉണ്ടാക്കുന്നതിനും ഉപകരിക്കുമെന്നും ഉദ്ഘാടന വേളയിൽ ജയസൂര്യൻ മാസ്റ്റർ പറഞ്ഞു.
അങ്ങനെയൊക്കെ പോകുമ്പോൾ പറയും, ആ ഇരുപത് കുഞ്ഞുങ്ങളെ ഒരു ക്ലാസ് മുറി കാണിച്ചിട്ട് പറയും, അവിടെ കിടന്നു പറയും. എവിടെ കിടക്കേണ്ട മാഷെ? കുറെ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന കുട്ടികളെ നോക്കാൻ എവിടെ പങ്കെടുക്കേണ്ട മാഷെ, അല്ല എവിടെ കിടക്കേണ്ട മാഷെ? അപ്പൊ പറയും, ആ ക്ലാസ്സിലുള്ള ബെഞ്ചും ഡെസ്കെല്ലാം ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് എല്ലാവരും നിലത്ത് ഷീറ്റ് വെച്ചിട്ട്, ബെഡ്ഷീറ്റില്ലേ അത് വെച്ചിട്ട് കിടന്നു. ചിലപ്പോഴെങ്കിലും ചില രക്ഷിതാക്കള് വിളിച്ചു പറയും എന്നോട്, പണ്ടത്തെ പോലെയല്ല ഇപ്പൊ.
നാടൻ പാട്ടുകളും കളികളുമായി നടത്തിയ ഉദ്ഘാടന പരിപാടിക്ക് ഹെഡ് മാസ്റ്റർ ശങ്കരൻ കെ എ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ സ്കൗട്ട് ആൻഡ് ഗൈഡ് ഇൻചാർജായ രജനി പി വി സ്വാഗതം പറഞ്ഞു. Staff coordinator Ramachandran P K, mother P T A president Leena Abhilash, scout and guide in charge Praseetha P എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Bunnies in charge Shiny P J നന്ദി പറഞ്ഞു.
ഓല കൊണ്ട് കോലം കെട്ടി തെയ്യം തുള്ളും കേരളം. തെയ്യം കണ്ടിട്ടുണ്ടാ? ആ, അപ്പൊ ഇത് വളരെ സ്പീഡ് കണ്ടില്ലേ? നമുക്ക് ഇവരെല്ലാം തോപ്പിക്കണം. സ്പീഡിൽ ഒരുങ്ങുമ്പോൾ ഈ പാട്ടെന്നെ പാടുന്നേ കേട്ടാ, കേട്ടില്ലേ? കുറച്ച് നീട്ടി പാടില്ല, എന്നിട്ട് നിങ്ങൾക്ക് ഏറ്റു പാടു. എന്തു നല്ല കേരളം, എന്റെ കൊച്ചു കേരളം, എന്തു നല്ല കേരളം, എന്റെ കൊച്ചു കേരളം. ഏ എന്ത് പറയുന്നത്? ആ നെല്ല് കൊത്തി അരിയെടുത്ത് കഞ്ഞി വെക്കും കേരളം, എന്തു നല്ല കേരളം, എന്റെ കൊച്ചു കേരളം. കൈ അരിയിടിച്ച് പൊടി വറുത്ത് പുട്ടുണ്ടാക്കും കേരളം, എന്തു നല്ല കേരളം, എന്റെ കൊച്ചു കേരളം. കണ്ണിമാങ്ങ വട്ടം കെട്ടി ഉപ്പിലിടും കേരളം, എന്തു നല്ല കേരളം, എന്റെ കൊച്ചു കേരളം. ഓല കൊണ്ട് കോലം കെട്ടി തെയ്യം തുള്ളും കേരളം. ലാല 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 ലാ ലാല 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 ലാ.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻഡ്, പീസാൻഡ്, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukode.